എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അത് ആരായാലും ഞാൻ പറയും. ഇനി സർക്കാർ എന്നെ തൂക്കിക്കൊന്നാലും ഞാൻ പറയും.
ഞാൻ പറയും ഞാനാണെന്ന്, എനിക്കൊരു തണ്ടിനും പേടിയില്ല.
എല്ലാത്തിനും വിലയാ.
അതേ വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് പിന്നെ ജീവിക്കാലോ.
ഒരു ബ്രേസറിന് പോലും ഇപ്പൊ കൊടുക്കണം 100 രൂപ.
100% നാടനാണ് എന്റെ ബ്രേസിയർ, ബ്യൂട്ടി ബ്രേസിയർ.
ഞാൻ നോക്കിയിട്ട് തീ അല്ലാത്ത എല്ലാം ഞങ്ങൾ കാശ് കൊടുത്താ മേടിക്കുന്നത്.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
സത്യം അതാണ്ട് പൈപ്പ് കണക്ഷൻ സർക്കാർ തന്നെയാ. വെള്ളം വരുന്നതിനെക്കാട്ടി മുമ്പേ ബില്ല് വന്ന് ഞങ്ങൾക്ക്.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
അവര് വെള്ളം എരി നിർത്തലാക്കി, പഞ്ചസാര നിർത്തലാക്കി, മണ്ണെണ്ണ നിർത്തലാക്കി.
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ ഉള്ളൂ.
അതും ഇല്ലാതാക്കി. അരക്കിലോ പഞ്ചസാരയെങ്കിലും ഉള്ളത് തന്നാ മതിയല്ലോ.
ജോസേ, കേറ്റിക്കോ, കേറ്റിക്കോ. എന്താ?
മുതലാളിയുടെ തലയിൽ ഇടുത്തി വിടില്ലേ എന്ന് പ്രാർത്ഥിച്ചതാ.
ഞമ്മക്ക് തരുന്നതിന്റെ 10 രൂപ വെച്ചാക്കി ഗോതമ്പ് പൊടിക്ക്. ഇപ്പം 6 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഗോതമ്പ് പൊടി ഇപ്പോൾ ഒരു കിലോയ്ക്ക് റേഷൻ കട 10 രൂപ വെച്ചാക്കി.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാം?
ഇന്നലെ അന്നോ മെനഞ്ഞാന്നോ റേഷൻ കട ചെന്നപ്പോൾ 4 കിലോ കുത്തരിയുണ്ട്, ആവശ്യത്തിന് പച്ചരി. ഈ പച്ചരി എന്തോത്തിനാ മനുഷ്യർ?
അരി, അരവണ, ഇത് രണ്ടും എന്റെ വകുപ്പല്ല.
പിന്നെന്തോ ഈ സർക്കാർ സൗജന്യം തരുന്ന ഒന്നും തരുന്നില്ല.
എടാ, തന്നെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? മൂട്ടിൽ മുളക് തേച്ച് മുക്കാലി കെട്ടി ചാട്ടവാറിനടിച്ച് കൊനിച്ചു നിർത്തി കൂമ്പിനടിച്ച് ചവിട്ടിക്കൂട്ടി റോട്ടിലെ കുഴിയിലിട്ട് മൂടണം.
അത് സർക്കാരിന്റെ കാര്യം ഒന്നും പറയണ്ട, അത് മുറയ്ക്ക് അങ്ങ് നടന്നു പോകട്ടെ, അതേ നടക്കത്തുള്ളൂ.
100% ഞാൻ യോജിക്കുന്നു.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.